അഹ്ലുസുന്നയുടെ അയിമത്ത് ഉറപ്പിച്ചു പറഞ്ഞു, ഇമാം നവവിയെ പോലെ. ഇനി നമ്മൾ ഫൈളുൽ ഖദീറിലേക്കൊന്ന് വരാം. ഹാഫിദുൽ മുനാവിയുടെ ഫൈളുൽ ഖദീർ, ഫൈളുൽ ഖദീറിലാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചത്. നീട്ടുന്നില്ല. ഫൈളുൽ ഖദീറിൽ ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഫത്വയാണ്. ആ ഫത്വയിൽ എന്താണ് ചോദ്യം? ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്, രണ്ട് മൂന്ന് ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന്റെ ഒരു ഭാഗം ഹൽ യംതനിഉ അൻ യതസമ്മാ ഇബ്ലീസ് ബിസ്മിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയഖൂൽ ലിന്നായിം ഇന്നഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയഅമുറുഹു ബിത്വാഅ. എന്താണ് ഫൈദുൽ ഖദീറിൽ സക്കരിയ അൽ അൻസാരി തങ്ങളിൽ നിന്ന് ഉദ്ധരിച്ച ആ ചോദ്യം? തങ്ങൾ മറുപടി പറയും. അതിനു മുമ്പുള്ള ചോദ്യം ചോദിക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞ് ഞാൻ റസൂലാണെന്ന് പറഞ്ഞ് ഇബ്ലീസിന് വരാൻ കഴിയുമോ? എന്നിട്ട് ചില കാര്യങ്ങൾ കൽപ്പിക്കുക, ഇങ്ങനെ കഴിയുമോ? അവിടെ അക്കലെന്ന് ചോദ്യമല്ല കേട്ടോ, അവിടെ അക്കലെന്ന് ചോദ്യമല്ല, അവിടെ മൊത്തത്തിലാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ മറുപടിയിൽ, അങ്ങനെയുള്ള ചോദ്യത്തിന്റെ മറുപടിയിൽ ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ കൊടുക്കുന്ന മറുപടി, ലാ യജിബു അലാ അഹദിൻ അസ്സൗം വലാ ഗൈറുഹു മിനൽ അഹ്കാം ബിമാ ദുകിറ. അങ്ങനെ ഒരു സ്വപ്നത്തിൽ കണ്ടതുകൊണ്ട് ആ കൽപ്പിക്കപ്പെട്ട കാര്യം നിർബന്ധമാവുകയില്ല, സുന്നത്തുമാവുകയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്. എന്താണതിന്റെ ഇല്ലത്ത്? ലി അദമി ലബ്തിർ റുഅ്യ. ആ റുഇയത്ത്, അതാണല്ലോ സ്വപ്നത്തിലാണല്ലോ ഈ കൽപ്പന കേട്ടത്, അതിന് ലബത്തില്ല, ക്ലിപ്തമാക്കപ്പെട്ടിട്ടില്ല. അത് ലാലി ശക്കി ഫിർ റുഅ്യ, കണ്ടു എന്നതിൽ സംശയമല്ല, പക്ഷെ കേട്ടത് ഉറക്കിലായതുകൊണ്ട് അതിന് കൃത്യതയില്ല, അതുകൊണ്ട് കൽപ്പിക്കപ്പെട്ട കാര്യം ചെയ്യേണ്ടതില്ല. എന്നിട്ട് മഹാൻ പറയാണ് വലായം തനിയു. അവിടെയാണ് മറ്റേ ആൾ ഇതിലായം തനിയു എന്നാക്കിയത്, പിന്നെ അങ്ങോട്ട് കേട്ടിട്ടില്ലത്. വലായം തനിയു അഖ്ലൻ. എന്താ ഈ സക്കരിയ അൽ അൻസാരി തങ്ങൾക്ക് നിങ്ങളെപ്പോലെ എന്തോ അവസ്ഥയാണോ? അവിടെ എന്തിനാ അക്കലെന്ന് കൂട്ടിക്കൊടുത്ത്? ഷറഅൻ അക്കലൻ അങ്ങനെയാണെങ്കിൽ ഒന്നും പറയാതെ പറഞ്ഞാ പോരെ, ഇതിലാ യംതനി വൻ യതസമ്മാ ഇബ്ലീസ് എന്ന് പറഞ്ഞാ പോരെ? അവിടെ ഇമാം അവറുകൾ പറഞ്ഞു, ഇതിലാ യംതനി അഖ്ലൻ, ബുദ്ധിപരമായി നോക്കുമ്പോൾ അസംഭവ്യമല്ല. ബുദ്ധിപരമായി അയ്യത്തസമ്മാ ഇബ്ലീസ് ബിസ്മിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ പേര് പറഞ്ഞ് ഇബ്ലീസിന് വരാൻ പറ്റുമോ? ബുദ്ധിപരമായി വരാം. കണ്ടോ നിങ്ങൾ? അപ്പൊ ശറഇലോ? ശറഇൽ വരാൻ പറ്റില്ല. അതുകൊണ്ട് അഖലൻ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അത് പറയേണ്ടതില്ല. ആർക്കാ അതിൽ സംശയം? ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒരു നബി വരാൻ പറ്റുമോ?
ബുദ്ധിപരമായി വരാം. 1,24,000 നബി അയച്ച അള്ളാഹ്ക്ക് ഒന്നുകൂടി അയക്കുന്നതിനിപ്പോ എന്താ കുഴപ്പം? പക്ഷേ ശറഇൽ വരില്ല. ശറഇൽ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ നബിയ ബഅദി എന്ന് പറഞ്ഞതോടാ വരവ് നിന്നു, ഇനി വരില്ല. അപ്പൊ ശറഇൽ ഒരിക്കലും ഇബ്ലീസ് അങ്ങനെ പേര് പറഞ്ഞ് വരാൻ കഴിയില്ല. ഇത് വ്യക്തല്ലേ? എന്നിട്ട് മൂപ്പര് അവിടെ ശറഅൻ ഉണ്ടാക്കാൻ നോക്കുക. ശറഇൽ അങ്ങനെ തന്നെയാണ്, ശറഇലും പിശാചിന് വരാൻ കഴിയുന്നാണ് പിന്നീട് പറയുന്നതിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നീട് പറയുന്ന മൂപ്പരൊന്ന് വായിക്കട്ടെ, എന്നിട്ട് ഞാൻ അതിലേക്ക് വരാം.
പേക്കിനാവുകൾ അത് പല വിധത്തിലുണ്ട്. അതിൽ ഒന്ന് പറഞ്ഞു, ഇനി രണ്ടാമത്തെ ഒന്ന്, രണ്ട്, മൂന്ന് കാര്യങ്ങൾ എണ്ണി പറയാം. അതിൽ രണ്ടാമതായിട്ട് പറയുന്നത് എന്താണ്? അസ്സാനി അയ്യറ അന്ന ബഅദൽ അംബിയാഇ യഅ്മുറുഹു ബിമുഹറമിൻ ഔ മുഹാലിൻ. ഏതെങ്കിലും ഒരു നബി ഒരു ഹറാമ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അസംഭവ്യം കൊണ്ടോ തന്നോട് കൽപ്പിക്കുന്നതായിട്ട് സ്വപ്നം കാണുക. ആ സ്വപ്നം വ്യാജ. അത് ആദം നബി ആണെങ്കിലും ശരി, അന്ത്യനബി ആണെങ്കിലും ശരി എന്നാണ് അതിന്റെ ബാഹ്യമായ അർത്ഥം. അത് റസൂല പെടൂല എന്നൊന്നും അതിൽ വന്നിട്ടില്ല. അപ്പോൾ നബി അങ്ങനെ കാണുകയാണ്, പക്ഷെ ആ നബി ഹറാമ് കൊണ്ടാണ് കൽപ്പിക്കുന്നത്. എന്നാൽ ആ സ്വപ്നം എന്താണ്? അത് പിശാചിന്റെ സ്വപ്നമാണ്. അപ്പൊ അവിടെ ചോദ്യം എന്താ? അതിലിപ്പോ നമ്മളെ നബി എങ്ങനെ പെട്ടു എന്ന് വരിക? ബാബുൽ അംബിയ എന്ന് പറഞ്ഞാൽ നമ്മളെ നബി പെട്ടോളുന്നുണ്ടോ? ചോദ്യത്തിൽ നമ്മളെ നബിയെ സംബന്ധിച്ചാണ് ചോദ്യങ്ങളുള്ളത്. അത് വെച്ച് നോക്കുമ്പോൾ ഉത്തരത്തിൽ നമ്മളെ നബി തന്നെയാണ് ആവേണ്ടത്. ഇനി നമ്മളെ നബി അല്ല എന്ന് തറപ്പിച്ച് പറയാൻ പറ്റുമോ? ഇതേ സക്കരിയ അൻസാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഫൈദുൽ ഖദീറിൽ മാത്രമല്ല ഇബാറത്തുള്ളത്. സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ മറ്റൊരു ഇബാറത്ത് ഞാനിവിടെ വായിക്കാം. എന്താണ് ഇബാറത്ത്? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഹഖ്ഖാ. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ തന്നെയാണ് സത്യമായും കണ്ടത്. കാരണം ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ഫീ സൂറത്തി, ശൈത്താൻ എന്റെ രൂപത്തിൽ കോലപ്പെടുകയില്ല. വമഅനാ ഹാദൽ ഖബർ, ഈ ഹദീസിന്റെ അർത്ഥം എന്താണ്? അന്ന തിൽക റുഅ്യാ സിദ്ഖുൻ, ആ സ്വപ്നം സത്യമാണ്. വതഅവീലുഹാ ഹഖ്ഖുൻ, അതിന്റെ വ്യാഖ്യാനം അതും സത്യമാണ്. വഅന്ന റുഅ്യ മിൻ അൻവാഇൽ കറാമാത്ത്. സ്വപ്നം എന്നുള്ളത് നബിയെ സ്വപ്നം കാണുക.
അപ്പോ ബാക്കിയോണ്ട് ഞാൻ വായിപ്പിക്കുക ആളെ കൊണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞു വരുന്നത്? അഖ്ലൻ, അഥവാ നമ്മൾ നേരത്തെ വായിച്ചെന്താ? വലായം തനിയു. അവിടെ ഇതിലായം തനിയു എന്നറ്റേ ഇബാറത്തില് വായിച്ചത് പിടിച്ചെന്ന് ഇതാന്ന് പറഞ്ഞു വരണ്ട, അവിടെ വലായം തനിയു തന്നെ വായിക്കണം. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ ഏതെങ്കിലുമൊക്കെ വാക്ക് പഴവ് പിടിച്ചിട്ടാ അപ്പൊ അങ്ങനെ വായിച്ചില്ലേ എന്ന് പറഞ്ഞ് വരാൻ നോക്കണ്ട. വലായം തനിയു അഖ്ലൻ, അഖ്ലൻ എന്ന നിലക്ക് മുംതനിയല്ല, അസംഭവ്യമല്ല. അപ്പൊ ഇയാൾ പറയാ അഖ്ലൻ നിലക്കും അസംഭവ്യമല്ല, ശറഅൻ നിലക്കും അസംഭവ്യമല്ല. ശറഅൻ നിലക്കും റസൂലിന്റെ പേര് പറഞ്ഞ് പിശാചിന് വരാം എന്നാണ് സക്കരിയ അൽ അൻസാരി പറയുന്നത് റളിയല്ലാഹു അൻഹു. അതിന്റെ തെളിവെന്താ? ശേഷം പറഞ്ഞിട്ടുണ്ട് വൽ അദ്ഗാസു അൻവാ, പേക്കിനാവുകൾ പല ഇനങ്ങളാണ്. അതായത് ഒരു സ്വപ്നം കള്ളമാണ് എന്നറിയാനുള്ള കാരണങ്ങൾ പലതാണ്. അതിലൊന്ന് രണ്ടാമത്തെ കാരണമായി പറഞ്ഞു, അൻ യുറാ അന്ന ബഅദൽ അംബിയാഇ യഅ്മുറുഹു ബിമുഹറമിൻ ഔ മുഹാൽ. അമ്പിയാക്കന്മാരിൽ നിന്നുള്ള ചിലർ, ഏതെങ്കിലും ഒരു നബി, അത് പറയാ ബഅദുൽ അംബിയായിൽ അന്ത്യനബിയും ആദനബിയും ഒക്കെ പെടുമെന്ന് പറഞ്ഞിട്ട് പറയാണെന്ത്, ഏതെങ്കിലും ഒരു നബി വന്ന് അവനോട് ഹറാമ് കൊണ്ട് കൽപ്പിക്കുന്നു, അല്ലെങ്കിൽ അസംഭവ്യമായ കാര്യം കൊണ്ട് കൽപ്പിക്കുന്നു. അങ്ങനെ കൽപ്പിച്ചാൽ ആ സ്വപ്നം അത് കള്ളത്തരമാണ് എന്ന് വരും എന്ന് ശേഷം പറയുന്നുണ്ട്. അപ്പൊ ഈ കള്ളത്തരം ഇബിലീസിന്റെ ഭാഗത്തുനിന്നാണല്ലോ ഉണ്ടാകുക. ഇയാള് ഗവേഷണാണ്. ഇബിലീസിന്റെ ഭാഗത്ത് നിന്ന് കള്ളത്തരം വന്ന് പറയും. അപ്പൊ പറയുമ്പോ ആ സ്വപ്നം സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെ ശറഇലും ഇബിലീസിനങ്ങനെ ഞാൻ റസൂലാണ് എന്ന് പറഞ്ഞു വരുന്നതിനെന്താ കുഴപ്പം? ഇതാണ് ഇയാൾ ചോദിക്കുന്നത്. എന്നിട്ട് അത് വലിയ സംഭവമാക്കുക. ചില നബി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ അള്ളാന്റെ റസൂലും പെടൂലേ? അതല്ല ഇവിടെ ചർച്ച. നിങ്ങളാ പറഞ്ഞത് തന്നെ വലിയ അബദ്ധമായി പോയി. നിങ്ങളെ ഇജ്തിഹാദിന്റെ ഫസ്റ്റ് ഘട്ടമുണ്ടല്ലോ, ഏതാ എന്താ നിങ്ങൾ പറഞ്ഞ്? ഒരു റസൂല് വന്നിട്ട് അല്ലെങ്കിൽ ഒരു നബി വന്നിട്ട് ഒരു ഹറാമ് കൊണ്ട് കൽപ്പിച്ചാൽ ആ സ്വപ്നം തന്നെ വ്യാജമാണ് എന്ന് നിങ്ങൾ പറഞ്ഞത് മഹാഅബദ്ധമായി പോയി. അതൊന്നുകൂടി അയാൾ പറയുന്നുണ്ട്, എന്നിട്ട് വെച്ചു കൊടുക്കാം നമുക്ക്. പറയട്ടെ ബാക്കി.
റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഇബാറത്ത് കാണുക. വഅലാമതു സിഹ്ഹത്തു റുഇയാഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടത് സ്വഹീഹാവാനുള്ള അടയാളം എന്താണ്? ഓ നബിയെ സ്വപ്നം കണ്ടു, അത് നബിയെ തന്നെയാണോ കണ്ടത്? അത് സഹീഹാണോ അല്ലേ? അത് കാമിലാണോ അല്ലേ എന്നല്ല ചർച്ച. അത് സഹീഹാണോ അല്ലേ? അത് സഹീഹാവാനുള്ള അടയാളം അന്നമൻ റആഹു ലാ യസ്മഉ മിൻഹു മാ യുഖാലിഫു മാ ജാഅത് ബിഹി ശരീഅ. ശരീഅത്തിന് വിരുദ്ധമായത് ആ കണ്ടു എന്ന് പറയുന്ന നബിയിൽ നിന്ന് കേൾക്കരുത്. അതെങ്ങനെ ശരീഅത്തിന് വിരുദ്ധമാവല്?
അപ്പൊ എന്താ നിങ്ങളൊക്കെ കേട്ടല്ലോ, അത് ശരീഅത്തിന് വിരുദ്ധമായത് ആ നബിയിൽ നിന്ന് കേൾക്കരുത്. അങ്ങനെയുള്ള സ്വപ്നമേ ശരിയായ സ്വപ്നമാവൂ. ദാരിമി, നിങ്ങൾ അടുത്ത സ്റ്റെപ്പിക്ക് കടന്നുട്ടോ. നിങ്ങൾ മനസ്സിലാക്കണില്ല, ഇവിടുത്തെ അബദ്ധം നിങ്ങൾക്ക് തിരിയണില്ല. നിങ്ങൾ ഈ പേരോടിനെ ന്യായീകരിക്കാൻ വേണ്ടി വന്നതാ അവിടെ പ്രശ്നമായത്. നിങ്ങൾക്ക് ആ പറഞ്ഞതിന്റെ ഒരു ആകത്തുക പോലും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞുതരാം വ്യക്തമായിട്ട്. ഹബീബായ തങ്ങളെ തന്നെ എടുത്തോളൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റ് അമ്പിയാക്കൾ റസൂൽ എന്ന് പറഞ്ഞ തഹ്ഖീഖാക്കേണ്ട റസൂൽ തന്നെ എടുത്തോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ ഒരു സ്വഹാബി സ്വപ്നം കാണുകയാണ്. എടുത്തോളൂ. ഇപ്പൊ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന രൂപത്തിൽ തന്നെ കാണുകയാണ്. ഇനി അവിടെ ഉറപ്പ് വരാൻ വേറെ സംഗതിയൊന്നുമില്ലല്ലോ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വരുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സ്വപ്നത്തിൽ ഈ സ്വഹാബി ഉറക്കത്തിൽ കേൾക്കുകയാണ് എന്ത്? ജുമുഅ നിർബന്ധമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹറാമായ കാര്യം, ഒരു ഫർദ് ഒഴിവാക്കാനുള്ള കാര്യം. എന്താ നിലപാട് ദാരിമി പറയണം? ഈ സ്വപ്നം ഹബീബായ തങ്ങളെ കണ്ടത് അത് അസത്യമാണോ, കള്ളമായ സ്വപ്നമാണോ? അപ്പൊ വലിയ പ്രശ്നമായല്ലോ. അത് നബിതങ്ങളെ ഒറിജിനൽ രൂപത്തിൽ സ്വഹാബി തന്നെ കണ്ടിട്ടും കള്ള സ്വപ്നായോ? ആ ശൈത്താന് വരാനുള്ള സംഭവമായില്ലേ? സ്വഹാബി തന്നെ കണ്ടത്, അതും ഒറിജിനൽ രൂപത്തിൽ, എന്നിട്ടും ശൈത്താനായോ? അപ്പൊ ലാ യതമസ്സലു എന്നുള്ള വാക്കിന്റെ അസ്ലൻ ഇല്ലാതായില്ലേ? അങ്ങനെ വന്നൂടെ? അപ്പോ ബഅദുൽ അംബിയാ ഹറാമ് കൊണ്ട് കൽപ്പിച്ചാൽ ഏതാണ് കളവാകുന്നത് എന്ന് തഹ്ഖീഖ് ചെയ്ത് പഠിച്ചില്ല.
അതവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് മോൾക്ക് വായിച്ചു നോക്കിയാൽ മതി. ഹറാമ് കൊണ്ടൊരു നബി കൽപ്പിച്ചാൽ അത് എടുക്കാൻ പാടില്ല. ലിഅദമി ലബ്തിർ റുഅ്യ, ഉറക്കത്തിൽ കേട്ടതിന് കൃത്യതയില്ല. ലാ ലിശക്കി ഫിർ റുഅ്യ, കണ്ടു എന്നതിൽ സംശയമുണ്ടായത് കൊണ്ടല്ല. ഇനി സക്കരിയ അൽ അൻസാരി തങ്ങളുടെ തന്നെ അസ്നൽ മത്താലിബ് എടുക്കുക, അതിൽ വായിക്ക് വറുഅയതുഹു ഫിന്നൗമി ഹഖുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ അത് സത്യമാണ്. അതേ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹുക്മ പറഞ്ഞാൽ, സ്വപ്നത്തിൽ ഉറപ്പ് ഹുക്മ പറയുന്നത് പോലെ തോന്നിയാൽ ലാ യുഅമലു ബിഹാ ഫീമാ യതഅല്ലഖു ബിൽ അഹ്കാം ലിഅദമി ലബ്തിൻ നായിം ലാ ലിശക്കി ഫീ റുഅയതിഹി. ഉറക്കത്തിൽ കേട്ടതിന് കൃത്യതയില്ലാത്തത് കൊണ്ട് ആ കേട്ടത് വിശ്വസിക്കാൻ പാടില്ല, കണ്ടതാരെ തന്നെയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ അങ്ങോട്ട് അൽഗാസ് എന്ന് പറഞ്ഞ് ബഅദുൽ അംബിയാവും കണ്ടപ്പോ ചാടി വീണതാ. തഹ്ഖീഖ് ചെയ്ത് പഠിക്കേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ മറ്റ് അമ്പിയാക്കളോ സ്വപ്നത്തിൽ വന്ന് നമ്മൾ കണ്ടു, ആ കാഴ്ചയിൽ ഒരു ഹറാമ് ചെയ്യാൻ വേണ്ടി പറയുന്നത് പോലെ തോന്നിയാൽ ആ കേട്ടത് എടുക്കാൻ പാടില്ല. അതേ സമയത്ത് കണ്ടാൽ അതെന്താണ്? കാഴ്ച റെഡിയുമാണ്. അപ്പൊ ഇവിടെ അദ്ഗാസിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞത് ആ ഹറാമ് കൊണ്ട് കൽപ്പിക്കുന്നതിനെ കുറിച്ചാണ്, റുഅ്യത്തിനെ കുറിച്ച് അല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേര് പറഞ്ഞ് ഇബ്ലീസിന് റസൂലായി വന്ന് അങ്ങനെ ഒരു സ്വപ്നം കാണിച്ചു കൊടുക്കുമെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം ആ പറഞ്ഞ രണ്ടാമത്തെ ഭാഗം കേൾവിയിൽ കേട്ടത് അത് ശരിയല്ല എന്നത് മാത്രമേ അറിയിക്കൂ. ഇജ്തിഹാദ് അസ്ലൻ പൊളിഞ്ഞു പോയി ദാരിമി, ഒരു രക്ഷയുമില്ല. ഒരു കിതാബ് നോക്കുമ്പോ അത് തഹ്ഖീഖ് ചെയ്ത് പഠിക്കണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾ വന്നബദ്ധത്തിൽ പെട്ട് കാണും. വലിയ അബദ്ധാവില്ല അത്. ഒറിജിനൽ സ്വഹാബി ഒറിജിനൽ രൂപത്തിൽ തന്നെ കണ്ടാലും അതൊക്കെ പേക്കിനാവാകുമെന്ന് പറയേണ്ടി വരില്ലേ? ഒരു ഹറാമ് കൊണ്ട് കൽപ്പിക്കുന്നതായി കേട്ടാൽ അവിടെ ഹുക്കുമുണ്ട്. ഹറാമ് കൊണ്ട് കേൾപ്പിക്കുന്നത് അതെടുക്കാൻ പാടില്ല. ഉറക്കത്തിൽ കേട്ടതിന് ലൊബത്തില്ലാത്തതാണ് കാരണം. അതേസമയത്ത് കണ്ടതോ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയാണ്. ഒരിക്കലും അതിൽ നിന്ന് ഹബീബായ തങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തി പിശാചിന് കാണിച്ചു കൊടുക്കാൻ കഴിയും ശറഅൻ എന്നത് ഒരിക്കലും കിട്ടുകയില്ല.
മാത്രല്ല, അതിന്റെ ശേഷം പറഞ്ഞ ഇബാറത്ത് എന്താ? വറുഇയത്തുൽ മുസ്തഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണൽ, ബിസിഫത്തിഹിൽ മഅലൂമ ഇദ്റാകുൽ ലിദാത്തിഹി വറുഇയതുഹു ബിഗൈരി സിഫത്തിഹി ഇദ്റാകുൽ ലിമിസാലിഹി. റസൂലുള്ളാഹിനെ ഏത് രൂപത്തിൽ കണ്ടാലും അതൊക്കെ ഹക്കാണ്, ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞ് നബവി ഇമാമിന്റെ ഖൗല് അവിടെ ഉദ്ധരിക്കുകയാണ്. അസ്സഹീഹു അന്നഹു യറാഹു ഹഖീഖ സവാഉൻ കാനത്ത് സിഫത്തുഹു അലാ സിഫത്തിഹിൽ മഅറൂഫ ഔ ഗൈരിഹാ. ഹബീബായ തങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന പരിചിതമായ രൂപത്തിൽ വന്നാലും അല്ലാത്ത രൂപത്തിൽ വന്നാലും അത് ശരിയായ സ്വപ്നമാണെന്ന് അതിന്റെ ശേഷം മഹാൻ ഉദ്ധരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് മൂപ്പർ എന്താ പറഞ്ഞേ? അന്ന് കേൾപ്പിച്ചു കൊടുക്ക്.
പ്രതിരൂപമാണോ കണ്ടത്? മൂന്ന് ചോദ്യം. അതിനാണ് മറുപടി. വറുഇയത്തുൽ മുസ്തഫ ബിസിഫത്തിഹിൽ മഅലൂമത്തി ഇദ്റാകുൽ ലിദാതിഹി വറുഇയതുഹു ബിഗൈരി സിഫത്തിഹി
ആയിക്കോട്ടെ, അത് ഏതിന് മറുപടിയായാൽ എന്താ? അതിന്റെ ശേഷം പറഞ്ഞ അതല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ അത് റസൂൽ തങ്ങൾ തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിൽ തർക്കമില്ല. ഇനി സക്കരിയ അൻസാരി തങ്ങൾക്ക് തന്നെ മറ്റൊരു ഫതാവയുണ്ട്. അതിൽ ഈ ചോദ്യം വരുന്നുണ്ട്. എന്താ ചോദ്യം? സുഇല അൻ റുഅയ്യൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിന്നൗം ഹൽ ഹിയ സ്വഹീഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ അത് ശരിയാണോ? വലൗ കാനത്ത് അലാ അയ്യ ഹാലത്തിൻ മിനൽ അഹ്വാൽ, ഏത് അവസ്ഥയിൽ കണ്ടാലും. അതിന്റെ മറുപടി മഹാൻ പറയാണ്, ബി അന്ന റുഅയൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിന്നൗമി ഹഖുൻ. റസൂലുള്ളാഹിനെ കണ്ടാൽ സ്വപ്നത്തിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹഖാണ്, സത്യമാണ്. വലൗ റുഅയ അലാ ഗൈരി ഹൈഅത്തിഹിൽ മഅറൂഫ, അറിയപ്പെട്ട രൂപമല്ലാത്ത രൂപത്തിൽ കണ്ടാലും. എന്നിട്ട് ആ ഹദീസ് കൊടുത്ത് അതിന് വിശദീകരിക്കുക. ഇതിൽ മലക്കു, മലക്ക് യുമസ്സിലുഹു അലാ അയ്യി വജ്ഹിൻ അറാദല്ലാഹ്, അള്ളാഹ് ഉദ്ദേശിക്കുന്ന ഏത് കോലത്തിലും റസൂലുള്ളാഹിനെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കും. വൽ മഅന, ഹദീസിന്റെ മഅന അന്നഹാ റുഅയ സ്വഹീഹ മിനൽ മലക്കി, നബി തങ്ങളുമായി ബന്ധപ്പെട്ട് ഏത് രൂപത്തിൽ കണ്ടാലും അത് ശരിയായ സ്വപ്നമാണ്. വലൈസ മിനശ് ശൈത്വാൻ, അത് പിശാചിൽ നിന്നല്ല എന്ന് മഹാനരായ സക്കരിയൽ അൻസാരി തങ്ങളുടെ പ്രസിദ്ധമായ ആ ഫത്വയും ഉണ്ട്. നേരത്തെ ഞാൻ സുർഖാനി വായിച്ചപ്പോഴും ആ സുർഖാനിയുടെ ലാസ്റ്റ് ഒരു പോയിന്റ് കൂടി അതിലുണ്ടായിരുന്നു. അതെന്താ? സുർഖാനി ലാസ്റ്റ് പറയുന്നുണ്ട്, ഈ വിഷയങ്ങളുടെ ബഹ്സൊക്കെ നടത്തി കഴിഞ്ഞതിന്റെ ശേഷം വസ്വഹീഹു, സ്വഹീഹ് എന്ന് പറഞ്ഞ് ഏത് അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാലും അതങ്ങനെ തന്നെയാണ് എന്ന് ഇമാം സുർഖാനി അദ്ദേഹം വായിക്കാൻ വിട്ടുപോയതാ. ഫസ്വഹീഹു ഫീ തഅവീലി ഹാദൽ ഹദീസ് അന്ന മഖ്സൂദഹു അന്ന റുഅയതഹു ഫീ കുല്ലി ഹാല ലൈസത് ബാത്തില വലാ അദ്ഗാസ. സുർഖാനി ഇമാം നേരത്തെ ഖറാഫി ഇമാമിന്റെ വാക്കും ഹക്കീം തുർമുദിയുടെ വാക്കും അതൊക്കെ പറഞ്ഞ് ബഹ്സ് ചെയ്ത് അതിന്റെ ഫൈനൽ പറഞ്ഞത് ഏത് അവസ്ഥയിൽ കണ്ടാലും അത് പേക്കിനാവല്ല, അത് ബൽ ഹുവ മിൻ ഖിബലില്ലാഹി തആല, അല്ലാഹുവിൽ നിന്നാണ് എന്നാണ്. ഇത് ഫൈനൽ ചെയ്ത് പറയാത്ത ഒരൊറ്റ ഇമാമുല്ല. അപ്പൊ മൂന്ന് കാര്യം ഇവിടെ വ്യക്തമായി. ഒന്ന്, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഇമാമിങ്ങളൊക്കെയും പറഞ്ഞത് റസൂലുള്ളാഹിന്റെ രൂപത്തിലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു രൂപത്തിലോ ഞാൻ റസൂലാണെന്ന് പറഞ്ഞുകൊണ്ടോ പിശാചിന് സ്വപ്നത്തിൽ വരാൻ കഴിയില്ല. അഹ്ലുസുന്നയിൽ ഒറ്റ കൗലേ അതിലുള്ളൂ. അപ്പോൾ ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്നും ഇബ്നു സീരീൻ തങ്ങളിൽ നിന്നും ഉദ്ധരിക്കുകയും അതിന് ശേഷമുള്ളവർ പറയുകയും ചെയ്തതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കമാൽ പൂർണ്ണമായ അർത്ഥത്തിൽ കാണാനുള്ള ഷർത്താണ് ആ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. ഇനി ചിലർ സ്വഹാബിയാകണം എന്ന് പറഞ്ഞത് ഇമാം ഖറാഫിയുടെ കൗല് ഉദ്ധരിച്ചതാണ്. ഖറാഫിയിലൂടെ അല്ലാതെ നിങ്ങൾ ഏത് ഇബാറത്തിലായാലും ആ വാക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഖറാഫിയുടെ കൗലാകട്ടെ അല്ലാമ ബക്കൂരി അക്കാലത്ത് തന്നെ തള്ളി. ഇനി ശേഷമുള്ള ആളുകൾ അതിന്റെ ശേഷം എന്തും ചെയ്തു, അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഖറാഫി ഇമാമ് ആ പറഞ്ഞതിന്റെ അർത്ഥം ഖാദി ഇയാദ് പറഞ്ഞതാണ്, ശൈത്താൻ വരുമെന്നല്ല. കഴിഞ്ഞല്ലോ. ഇതിനെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് പറഞ്ഞു.